ഏട്ടാ കാട് വെട്ടല. ഏ
അവിടെ പാമ്പിനെ കണ്ടില്ലേ?
പാമ്പിനെ കണ്ടോ കൊണ്ടോ ആ മടാളും കൊണ്ട് വെട്ടിയല്ലേ നിങ്ങളുടെ കയ്യ് കേട് വരും. മൂർച്ചാന്ന് പറയണതില്ല മടാളിന്.
ഇത് കൈ കൊണ്ട് പിടിച്ചു വലിച്ച പോലെ ഇത് വരുന്നത്.
ഏ ആ കണ്ടോ മുക്കുറ്റി? ഇവിടെ ഇഷ്ടം പോലെ മുക്കുറ്റി ഉണ്ട് കേട്ടോ. നമ്മള് കർക്കിടക മാസത്തില് മുക്കുറ്റി ചാ ചാന്തിടാൻ വേണ്ടിട്ട് ഇങ്ങനെ തിരയുമ്പോ കണ്ടില്ല.
അയ്യോ
ഉം പറ്റില്ലേ?
അത് പറ്റില്ല.
മടാള് മൂർച്ചല്ലേ, മൂർച്ചയാക്കിയിട്ട് വേണം. ഇപ്പൊ എന്താ പാമ്പുകളെ ഇഷ്ടം പോലെ കേറി വരാൻ തുടങ്ങിട്ടോ. ആദ്യത്തെ പോലെയല്ല.
എന്താ ചെയ്യുക, എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക?
ഏ എന്താ ചെയ്യാ എന്താ ചെയ്യാ അവിടെ എന്താ ഇരിക്കട്ടെ, മിഷ്യൻ കൊണ്ടുവന്നിട്ട് വെട്ടിയാ മതി. തല്ലി കടത്താനാ എന്റെ മേത്ത് തല്ലിയ പൂലേ.
ആ വഴിയിൽ
കുട്ടികളാണ് പറഞ്ഞ വെച്ചാ ഇത് കൂടെ തന്നെ അവരുടെ ഓടിക്കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പച്ച കണ്ടിട്ടുണ്ടോ? ഇതിനെന്തേട്ടാ പറയാ?
അതിന് അങ്ങനെയൊക്കെ തന്നെ പറയുക. ഈ പറഞ്ഞ തന്നെ പറയലൊക്കെ
ഏട്ടനെ ഇവിടെ വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ കേട്ടോ. ആദ്യമൊക്കെ മുറി ഉണ്ടാവുമ്പോ ഇതിന്റെ ചാറ് നം ഇങ്ങനെ കശക്കി കശക്കിയിട്ട് ഇതിന്റെ ചാറ് വരുന്നതാണ് മുറിയിൽ ഒഴിച്ചിരുന്നത്.
അതൊന്നും പറഞ്ഞല്ലേ.
ഏ
അങ്ങനത്തെ അതിൻ്റെ ചാറ് അജിര കാലിലോ സതിര കാലിലോ ആരെ കാലിൽ ഇട്ട് കൊടുത്ത് മുറി പഴുത്തില്ലേ?
അതെ,
ആ അതിപ്പോൾ പണ്ടത്തെ ഒരു
പണ്ട് ആദ്യമൊക്കെ അച്ഛനെ, എനിക്കറിയില്ല കേട്ടോ ഇതിനെ പറ്റിയിട്ട്, അച്ഛൻ കുട്ടികളുടെ കയ്യോ കാലോ ചെറുതായിട്ടൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞ ഓടി വന്നിട്ടില്ലേ ഇതിങ്ങനെ തിരുമ്പിയിട്ട് ഇതിന്റെ ചാറിങ്ങനെ വെച്ച് കൊടുക്കും.
പണ്ടൊക്കെ അങ്ങനെ ചെയ്തായിരുന്നു കേട്ടോ, അതൊക്കെ ഓർമ്മയുണ്ട്.
ഇത് ചെയ്തിരുന്നു.
അച്ഛൻ അച്ഛനൊക്കെ ചെയ്തായിരുന്നു.
പിന്നെ എന്താണ്ടോ കാരണം
പക്ഷെ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്ത് അങ്ങനെ വെച്ചു കൊടുത്തിട്ട് മുറി പഴുത്തു.
പഴുത്തോ? ആ എനിക്കറിയില്ല.
അതൊക്കെ ഇൻഫെക്ഷൻ കാര്യങ്ങൾ പഴയ രീതിക്കൊന്നല്ല മനുഷ്യരുടെ ശരീരം.
അപ്പൊ
അത് ഈ വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പച്ചപ്പ് കാണാൻ കൊതിക്കും. മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പച്ചപ്പ് കൊണ്ട് ആ ഗതികേടും ചെയ്യും.
അയ്യോ, പക്ഷെ പച്ചപ്പ് നല്ലതാണ് കേട്ടോ.
പിന്നെ പാമ്പും ചേമ്പും എപ്പോ പിന്നെ പേടിക്കണം.
പാമ്പ്, പന്നി, പാമ്പ്, ചേമ്പ്, മുള്ളം പന്നി എല്ലാ സാധനവും ഉണ്ട്.
ഞങ്ങളുടെ ഈ ഭാഗത്ത് കൂടെ അതൊക്കെ ഒരുപാട് കൂടുതലാട്ടോ.
പ മയില്, ചപ്പിലക്കോഴിയുണ്ട്.
മയിൽ, പന്നി, മുണ്ടൻ പന്നി, മലമ്പുഴ, മലമ്പുഴ, മലമ്പാമ്പ്, മലമ്പുഴ മലമ്പാമ്പിനെ പോലെയുള്ള അങ്ങനെയുള്ള ഭയങ്കര ശല്യമുണ്ട്.
ഞാൻ മൂർഖൻ പാമ്പിനെയൊക്കെ കണ്ടേക്കണ ഇവിടെ വന്നിട്ടാണ്.
മൂർഖൻ അങ്ങനെയുള്ള വിഷപ്പാമ്പുകളും ഒക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അതും കൊണ്ട് ഇവിടെ നമ്മുടെ ഇവിടെ ഈ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ താമസമില്ലല്ലോ, നമ്മുടെ തറവാട് ആ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര അര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഒരു വീടുള്ളൂ.
അതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പേടിയാവുക.
അപ്പൊ ഇത് കൂടെ അധികം വണ്ടികളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ തന്നെയാണ് ഇവിടെ വിറകിടലും കാര്യങ്ങളൊക്കെ തുണികളിടലും ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുക.
ഇവിടെ ഇങ്ങനെ ഒരു തുണി വിരിച്ചിട്ടാൽ കൂടെ കൂടെ മണ്ണാവുമൊന്നുമില്ല, ആരും അത് കൂടെ വരില്ല.
മണ്ണാവൊന്നുമില്ല, വരില്ല. അതാണ്,
നിലത്തുള്ള മണ്ണതിൽ പറ്റുകയെന്നല്ലാണ്ട് ആ കൂടെ ഒരാൾ ചവിട്ടി ചളിയേക്കാരൊന്നും ഇവിടെ ആരും വരില്ല.
ആരും വരില്ല.
കാരണം അവിടെ ഇങ്ങനെ അഞ്ചെട്ട് വീടുള്ളൂ. അവിടുന്ന് അവർക്ക് ശരിക്കും അങ്ങോട്ട് ഉമ്മനഴി ആ ഭാഗത്തേക്ക് കയറാം.
അങ്ങോട്ട് കേറാൻ പറ്റ
ഇവിടേക്ക് ബസ്സിന് വരണം എന്നുള്ളവർക്ക് മാത്രമേ ആ ബസ്സിന് തന്നെ അവിടെ നിന്ന് അപൂർവമായിട്ട് ആരെങ്കിലും രാവിലെ ഒന്ന് കോങ്ങാട് പോവുക, അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു.
വരുള്ളൂ. പിന്നെ
ആകെ ഒരു ദിവസം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും ഒന്ന് പോവുക, അത്ര തന്നെ.
കിട്ടാൻ
ഇനി നമുക്കെന്തായാലും സെക്കൻഡ് ചാനലിലെ വീഡിയോയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താം. കാരണം കുക്ക് ചെയ്തിട്ട് എത്തില്ല. ബസ് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കുത്തി മറിഞ്ഞൊരു വീഡിയോ എടുത്ത്, അത് കഴിയുമ്പോഴേക്ക് പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു റീലെടുത്ത്, പിന്നെ അപ്പോഴേക്ക് തന്നെ അടുത്ത വീഡിയോ. മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും റെസ്റ്റും ഇല്ല. പിന്നെ ഈ കുക്കിംഗ് തന്നെ ആകുമ്പോൾ അത് കാണുന്നവർക്കും ശരിയാവണില്ലല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സെക്കൻഡ് ചാനലിന് തൊട്ട് വീഡിയോ വരുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് വീട്ടിലത്തെ വിശേഷങ്ങളും പിന്നെ അതിൽ വേറെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫണ്ണി ആയിട്ടുള്ള, ഒരുപാട് ഫണ്ണി ആവാൻ നമ്മളെ ഉണ്ടാവില്ല, ഒരുപാട് കോമഡി എടുത്താൽ എന്തായാലും ആവില്ല. അപ്പോൾ നമ്മുടെ പറ്റുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അമ്മയ്ക്കും വയ്യാത്താണ്. അപ്പോൾ അമ്മേനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മ അങ്ങനെ ഒതുങ്ങി റെസ്റ്റിലാണ്. പിന്നെ സുകന്യ എന്ന് പറഞ്ഞാൽ സുകന്യ കുട്ടിയുടെ കാര്യങ്ങളായിട്ട് സുകന്യ എപ്പോഴും ബിസിയാവും. എപ്പോഴെങ്കിലും നമ്മുടെ അടുത്തേക്ക് വീഡിയോ എടുക്കാൻ വന്നാലായി നമുക്കിപ്പോൾ തന്നെ അറിയാലോ, ഏതെങ്കിലും ഒരു വീഡിയോ കുറേ ദിവസം വീഡിയോ നോക്കിയാൽ തന്നെ അറിയാം സുകന്യ വന്ന് ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നിൽക്കും, എന്തെങ്കിലും ഒന്ന് ചെയ്യും, അപ്പോഴേക്ക് പൊന്നൂസ് കരയും ഓടും. അപ്പോൾ അങ്ങനെ സുകന്യയുടെ കാര്യം, സുകന്യയെ പ്രതീക്ഷിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കെത്തുന്ന രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്താ നല്ലത്?
അമ്മയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് നമ്മുടെ ഏട്ടൻ നമ്മുടെ രണ്ട് സർജറി കഴിഞ്ഞതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ആ ഇന്ന് ചിരി ഇന്ന് ചിരിച്ചു നിൽക്കുക വെച്ചാൽ നാളെ വാടിയിട്ടുണ്ടാവും.
നാനാജാതി നാനാജാതി അസുഖങ്ങളുണ്ട്.
അപ്പൊ ഞാൻ പണിയെടുക്കുന്ന കാണുമ്പോ അമ്മയ്ക്ക്
അമ്മ എന്താ ചിരിക്കാത്തതെന്ന് എല്ലാവർക്കും ഇല്ല. അമ്മയ്ക്ക് ചിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അമ്മ എപ്പോഴും മരുന്ന് വെച്ചിട്ട് ഇങ്ങനെ കണ്ണടഞ്ഞിട്ട്.
കണ്ണാടി ഇപ്പൊ എന്താ വെച്ചാ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോ നീ എന്താ അമ്മയ്ക്ക് കാണുമ്പോ ഇങ്ങനെ ഇടങ്ങാറാവുമ്പോ അമ്മ എൻ്റെ കൂടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ കൂടുട്ടോ. പിന്നെ നമുക്ക് അടുക്കള പണി മാത്രമല്ലല്ലോ, പുറത്തെ പണികള്, കുട്ടികളുടെ കാര്യങ്ങള്, എവിടേക്കെങ്കിലും പോണമെന്നുണ്ടെങ്കിൽ
ശരിക്കും എന്താ അറിയുക, നമുക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്.
വിഷയമല്ല.
അതിനിടയിൽ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, തുണി അലക്കൽ, അങ്ങനെ കണകുണ നൂറ് കൂട്ടം പണികൾ കിടക്കല്ലേ.
പുറത്ത്
അപ്പം അതിൻ്റെ ഇടയിൽ രണ്ട് വീഡിയോ, മൂന്ന് നാല് വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസം എത്തുന്നില്ല.
നിങ്ങൾ വിചാരിക്കണ പോലെ വീട്ടിലത്തെ പണി മാത്രമല്ല, ഒഴിവ് കിട്ടുന്ന സമയത്താണ് പറഞ്ഞ വെച്ചാൽ നമുക്ക് വിറക് ഉണ്ടാക്കാൻ പോണം. അപ്പൊ എല്ലാ പണി അതിൽ പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ആ എല്ലാ പണികളും അതിൽ പെടും.
മക്കളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോ നമ്മൾക്ക് വേണ്ടേ.
ഒന്ന് ചുരുക്കി പറ, എന്താ അറിയോ ഇത് വേറെ ആ
കൂടി പോയില്ലേ. അല്ല, അത് അതുകൊണ്ട് കാരണം എന്താ വെച്ചാല് നമുക്ക് കുക്കിംഗ് കുക്കിംഗ് വീഡിയോ വേണം പറഞ്ഞു വെച്ചാല് നമ്മുടെ നാടൻ കറികളുടെയൊക്കെ വീഡിയോസ് നമ്മൾ ഇടുകയൊക്കെ ചെയ്യട്ടോ. ഇടാതെ ഒന്നും ഒരിക്കലും. കുറേ പേര് സാമ്പാറിന്റെ വീഡിയോ ചെയ്തു തരുമോ ചേച്ചി, നമ്മള് ഫസ്റ്റ് ചാനലിലൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്.
അതൊക്കെ ഒരുപാട് നമ്മൾ ഫസ്റ്റ് ചെയ്യാനെല്ലാം ഒരുപാടുണ്ട്.
അപ്പൊ ഇനി നമ്മൾ ഇടാ.
ഇനിയിപ്പോൾ അങ്ങനെ ഇടണം പറഞ്ഞാൽ നമുക്ക് അതിലിടാ ഇടാലോ.
അപ്പൊ എന്താണ് പറ ഏട്ടൻ പറയാൻ വന്നതെന്നറിയോ? എന്താ നമ്മള് മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഇനി വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ കുറേ നല്ല നിമിഷങ്ങളും നമ്മുടെ മക്കളുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ. പിന്നെ അതിൻ്റെ ഇടയിൽ
ഇപ്പം ഇതുവരെ ചെയ്തതിന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ കേട്ടോ. നല്ല വീഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ളത് തന്നെ എടുത്തിട്ട് ഇപ്പം അങ്ങനെയൊന്നുമല്ല, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള വീഡിയോ.
മാറ്റം, ഒരുപാട് മാറ്റങ്ങളും നമ്മൾക്ക്
അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ അത് എന്തായാലും നാളത്തെ ഒരു നാളെ ഒരു വീഡിയോ എടുത്ത് നോക്കാം. അപ്പോൾ അത് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ വീഡിയോ കുറച്ച് മാറ്റം വരുത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാം. കാരണം നമുക്ക് കുക്കിംഗ് എന്ന് പറയുമ്പോൾ എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല.
പിന്നെ
ഇപ്പോൾ നമുക്കൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ ചുരുങ്ങിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൂറോളം നേരം ഒരു വീഡിയോ എടുത്ത് അത് ഷൂ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറിന് മേലെ നമുക്കൊരു വീഡിയോയ്ക്ക് പോകും. അപ്പോൾ നമുക്ക് രണ്ട് വീഡിയോ എടുക്കാൻ ഒരു ദിവസം സമയം തികയില്ല. പിന്നെ നമുക്ക് ഒരുപാട് നേരം ഫോണിലേക്ക് നോക്കി വല്ലാണ്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ അങ്ങനെയല്ല, ഒന്ന് ഒതുങ്ങിയ കണ്ടൻ്റൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമാധാനമായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ പിന്നെ എന്തെങ്കിലും അതിൽ വ്യത്യസ്തത വരും ചെയ്യുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ
പിന്നെ നമ്മള് നമ്മള് എന്താ ക്യൂ <laughs> വേഗം വേഗം പറയാ കിട്ടണ്ട, നിങ്ങൾ പറഞ്ഞാൽ തന്നെ എനിക്ക് കിട്ടില്ല, അതാണ് വേറൊരു കാര്യം.
പറ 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 പറ
പിന്നെ ഇങ്ങനെ വേഗം വേഗം പറഞ്ഞു കഴിഞ്ഞു വെച്ചാലോ.
പറഞ്ഞു പറഞ്ഞു
അപ്പൊ എന്താ നമ്മള് ഞാനും ഏട്ടനും ഞാനും സുകന്യൊക്കെ ആയിട്ടുള്ള ക്യു ആൻഡ് എ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളെല്ലാവരും പാടുള്ള ഒരു ക്യു ആൻഡ് എ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ചോദ്യങ്ങൾ പോരട്ടെ, മണിമണിയായിട്ട് നമ്മൾ ഉത്തരങ്ങൾ പറയും കേട്ടോ. അപ്പൊ കൊറേ ഇല്ലേ നമ്മള് എന്താ ഇപ്പൊ ചോദിച്ചോട്ടെ.
അല്ല, എന്തെങ്കിലും ചോദിക്കുള്ളവർ ചോദിച്ചോട്ടെ.
അപ്പൊ നമ്മുടെ പുതിയ കൂട്ടുകാർക്കൊക്കെ നമ്മളെ കൊറേ പേർക്ക് അറിയില്ല നമ്മൾ ആരാണ് എന്താണെന്നൊക്കെ.
അപ്പോൾ
അപ്പൊ അതൊക്കെ നമ്മൾ വഴി വഴിയായി പറഞ്ഞുതരാം.
കാരണം നമ്മളെന്താ വെച്ചാൽ ചില വീഡിയോസ് കിട്ടുമ്പോൾ തന്നെ അത് പഴയ വീഡിയോ, കാരണം എനിക്ക് അന്ന് തൊട്ട് നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഫോളോ ചെയ്യുന്ന കൊറേ പേരുണ്ട്.
അപ്പോൾ അവർക്ക് വിഷമാവരുത്. അപ്പോൾ ആ രീതിക്കുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങളാണ് പറഞ്ഞാൽ കുഴപ്പമില്ല.
ചോദിക്കുക,
അപ്പോൾ ചോദ്യ ചോദ്യങ്ങൾ വന്നോട്ടെ, ഇപ്പം എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല.
അറിയാ വന്നോട്ടെ.
നമ്മൾ ക്യു ആൻഡ് എ ചെയ്യാന്ന് പറഞ്ഞിട്ട് വീഡിയോന് കുറേ മാറ്റങ്ങൾ വരുത്താണ്ട് അങ്ങനെയുള്ളതല്ല. നമുക്ക് നാളത്തെ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു ഐഡിയ വരും.
ഇത് എന്ത്
അപ്പോൾ ആ രീതിക്കുള്ള വീഡിയോസാണ് വരുന്നത്.
വീഡിയോ
അപ്പോൾ അതിൽ കുക്കിങ്ങിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടെന്ന് പറയുമ്പോൾ ക്യു ആൻഡ് എ ഒക്കെ അതിൽ കൊള്ളിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
കൊള്ളിക്കാന്ന് അപ്പൊ കിട്ടണം,
അപ്പം അങ്ങനെ ഓരോ ദിവസം ഓരോ കണ്ടന്റ് കിട്ടണല്ലോ. ദിവസം നമുക്ക് ഒരു ദിവസം പോരല്ലോ, ഓരോ ദിവസം കണ്ടന്റ് കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കണ്ടേ, അപ്പോൾ അതിൻ്റെ സമയം വേണ്ടേ.
ദിവസം വേണ്ടേ.
അപ്പോൾ എന്തായാലും
എന്തായാലും ക്യു ആൻഡ് എ ചോദിച്ചോട്ടോ. ഏട്ടനും ഞാനും സുകന്യ അമ്മയൊക്കെ ഇട്ട് നമ്മള് നല്ല മറുപടികൾ തരാം ലേട്ടാ.
അതെ നമുക്ക് നോക്കി വെക്കാം. നല്ല മറുപടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചോദ്യത്തിനനുസരിച്ചുള്ള മറുപടികൾ, നല്ല മറുപടി പറയുമ്പോൾ എന്ത് മറുപടി, നല്ല മറുപടി.
നല്ല മറുപടി പറഞ്ഞത്
അപ്പോൾ അല്ല
നമ്മള് എന്താണോ അതിനുള്ള മറുപടി നമ്മൾ തരും കേട്ടോ. ഞാനൊരു ഓളത്തിൽ പറഞ്ഞു പോയതാണേ.
മതി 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 നിർത്താം, നമുക്ക് നാളെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടതാണ്. അപ്പല്ലേ നാളെ എല്ലാവരും അഭിപ്രായങ്ങൾ എന്തായാലും പറയണം.
വിഷു
അഭിപ്രായങ്ങളല്ല, ഒരു നിർദ്ദേശങ്ങൾ തന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് നാളെ വരണം. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളൊരു മാറ്റം വരുത്തുക എന്ന് പറയുമ്പോൾ നാളത്തെ വീഡിയോയിലാണ് ഏകദേശം അത് കാണാൻ പറ്റുക. നാളെ ഒരു കല്യാണം ഉണ്ട് തൊട്ട വീട്ടിൽ. അപ്പോൾ നാളെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു പക്ഷേ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ ഒരു ആറ് മണിക്കും ഏഴ് മണിക്കുള്ളിലാണ് നമ്മളിപ്പോൾ വീഡിയോ എത്തുന്നത്.
വീഡിയോ ഇടുന്നത്.
ഏഴരയ്ക്കുള്ളിലൊക്കെയാണ് ചിലപ്പോൾ എത്തുന്നത്. അതിനുള്ളിൽ നമുക്ക് കറക്റ്റായിട്ടൊരു സമയം കറക്റ്റാക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഇങ്ങനെ കുക്കിംഗ് ആയത് കാരണം നമുക്ക് വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് സമയം കിട്ടുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്കൊരു കറക്റ്റ് ഒരു സമയം ഫിക്സ് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ വീഡിയോൻ്റെ കാര്യങ്ങളൊന്ന് റെഡി ആവണം. അപ്പോൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ടുള്ളതൊരു പറ്റ പറയാൻ പറ്റുന്നവർ പറഞ്ഞു തരണം. കാരണം നമുക്ക് ആ രീതിക്ക് എന്തെങ്കിലും കുറേ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അതിന് ഉപകാരപ്പെടും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു നാളെ കാണാം.